നാടകാന്ത്യം പോർച്ചുഗൽ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ സ്ലൊവേനിയയെ പെനാൽറ്റി സ്പോട്ട് കിക്കിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തകർത്ത് പോർച്ചുഗൽ ക്വാർട്ടറിലേക്ക് രാജകീയമായിട്ട് പ്രവേശനം ചെയ്യുമ്പം പോർച്ചുഗീസ് ഫുട്ബോൾ ആരാധകർക്ക് ഇത് ആഘോഷം. അവരുടെ വീരനായകനായ ക്രിസ്ത്യാനോ റൊണാൾഡോ എക്സ്ട്രാ ടൈമിൽ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് പാഴാക്കിയ ശേഷം കരഞ്ഞ് കലങ്ങിയ കണ്ണീരുമായിട്ട് കളം വിടുന്നത് കാണേണ്ടി വരും എന്ന് ആരാധകർ കരുതിയിരുന്നപ്പോൾ പെനാൽറ്റി സ്പോട്ട് കിക്കിലെ നിർണായകമായിട്ടുള്ള ആദ്യ ഗോൾ കിക്ക് തന്നെ വലയിലേക്ക് എത്തിച്ച് ക്രിസ്ത്യാനോ റൊണാൾഡോ താൻ ചെയ്തു പോയ പാപത്തിന് പരിഹാരം ചെയ്തു. പക്ഷേ എന്നിരുന്നാൽ പോലും ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ല ഇന്നത്തെ മത്സരത്തിൽ പോർച്ചുഗലിന്റെ ഹീറോ. ആദ്യം ക്രിസ്ത്യാനോ കളിക്കളത്തിൽ വളരെ മികച്ച പ്രകടനം നടത്തി. അദ്ദേഹം മികച്ച ഒരു ഫ്രീ കിക്ക് എടുത്തു. ആദ്യ പകുതിയിൽ വളരെ നന്നായിട്ട് ക്രിസ്ത്യാനോ കളം നിറഞ്ഞു കളിച്ചു. കളിയിലുടനീളം ക്രിസ്ത്യാനോ റൊണാൾഡോ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ പോലും എക്സ്ട്രാ ടൈമിൽ കിട്ടിയ നിർണായകമായിട്ടുള്ള പെനാൽറ്റി സ്പോട്ട് കിക്ക് പാഴാക്കിയത് കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഇന്നത്തെ മത്സരത്തിലെ ഹീറോ ആകാൻ പറ്റില്ല. പക്ഷേ യഥാർത്ഥ ഹീറോ പോർച്ചുഗലിന്റെ ക്രോസ് ബാറിന് കീഴിൽ ഗോൾ വലയ്ക്ക് കരുത്തുറ്റ കാവലുമായിട്ട് അവരുടെ കോസ്റ്റ നിൽപ്പുണ്ടായിരുന്നു. സ്ലൊവാനിയയുടെ മൂന്ന് പെനാൽറ്റി സ്പോട്ട് കിക്കുകളും നെഞ്ചു വിരിച്ച് തടുത്തു നിർത്തിയ അദ്ദേഹമല്ലാതെ വേറെ ആരായിരിക്കണം പോർച്ചുഗലിന്റെ ഹീറോ? അബ്സല്യൂട്ട്ലി ഇന്ന് പോർച്ചുഗലിന്റെ ഹീറോ അവരുടെ സൂപ്പർ ഗോൾ കീപ്പറായിട്ടുള്ള കോസ്റ്റ തന്നെയാണ്. ആദ്യ പകുതിയിൽ പോർച്ചുഗൽ വളരെ നല്ല രീതിയിൽ കളിച്ചു. ക്രിസ്ത്യാനോ റൊണാൾഡോ കളം നിറഞ്ഞു കളിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരിയെങ്കിലും സ്ലൊവേനിയയുടെ ഡിഫൻസ് ഭേദിക്കാൻ ക്രിസ്ത്യാനോയെ കൊണ്ട് കഴിഞ്ഞില്ല. എന്നാലും ഒരു ഫ്രീ കിക്ക് ഉൾപ്പെടെ അറ്റാക്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവസാനം വിറ്റിയുടെ ഒരു ഷോട്ട് പോസ്റ്റിൽ തട്ടി മടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. രണ്ടാം പകുതിയിലും വളരെ മികച്ച അറ്റാക്കോട് കൂടി തന്നെയാണ് പോർച്ചുഗൽ തുടങ്ങിയത്. 47-ാമത്തെ മിനിറ്റിൽ ഒരു സുവർണ അവസരം ബെർണാഡോ സിൽവയും നഷ്ടപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നെ ഒരു മനോഹരമായിട്ടുള്ള ഫ്രീ കിക്ക് ഒബ്ലക്ക് സേവ് ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതോടെ പൂർണ്ണ സമയത്ത് പോർച്ചുഗലിനോ സ്ലൊവേനിയയ്ക്കോ ഗോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. 103-ാമത്തെ മിനിറ്റിൽ ജോട്ടയെ ഫോളോ ചെയ്തതിന് പോർച്ചുഗലിന് പെനാൽറ്റി സ്പോട്ട് കിട്ടി. നിശ്ചലമായ പന്ത് കൊണ്ട് ഇന്ദ്രജാലം കാണിക്കാൻ കഴിയുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ അവിടെ പോർച്ചുഗലിന് വേണ്ടി ഗോൾ നേടുമെന്ന് ആരാധകർ ഉറപ്പിച്ചെങ്കിൽ പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അവിടെ ദുരന്ത നായകനാവുകാനായിരുന്നു വിധി. ആ ഒരു ഗോൾ കിക്ക് നഷ്ടപ്പെട്ട് അദ്ദേഹം കരഞ്ഞു കലങ്ങിയ കണ്ണീരുമായിട്ട് ആരാധകരെ നിരാശപ്പെടുത്തി തുടങ്ങി. 115-ാമത്തെ മിനിറ്റിൽ പെപ്പയുടെ പിഴവിൽ നിന്നും സെസ്കോയ്ക്ക് ഒരു സുവർണ അവസരം ലഭിച്ചെങ്കിൽ പോലും ഡിയോഗോ കോസ്റ്റയുടെ മാസ്മരികമായിട്ടുള്ള സേവ് പോർച്ചുഗലിന്റെ രക്ഷയ്ക്കെത്തി. അതൊരു തുടക്കം മാത്രമായിരുന്നു. കാരണം മാരകമായിട്ടുള്ള സേവുകൾ കോസ്റ്റ പിന്നാലെയും കൊണ്ടുവരാൻ പോവുകയായിരുന്നു. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് എത്തിച്ചപ്പോൾ സ്ലൊവേനിയയുടെ ആദ്യത്തെ കിക്ക് തന്നെ ഡിയോഗോ കോസ്റ്റ പോർച്ചുഗലിന് വേണ്ടി സേവ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. പോർച്ചുഗലിന് വേണ്ടി ഹൈ ടെൻഷൻ മൊമെന്റിൽ കിക്ക് എടുക്കാൻ വന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. അദ്ദേഹം അത് ലക്ഷ്യത്തിലെത്തിച്ചു. പോർച്ചുഗൽ 1-0 ലീഡ്. രണ്ടാമത്തെ കിക്കും കോസ്റ്റ തടഞ്ഞു. പോർച്ചുഗലിന്റെ അടുത്ത കിക്ക് ബ്രൂണോ അനായാസം വലയിലെത്തിക്കുന്ന കാഴ്ച കണ്ടു. സ്കോർ 2-0. കോസ്റ്റ മൂന്നാമത്തെ കിക്കും തടഞ്ഞതോട് കൂടിയിട്ട് ഹാട്രിക് സേവുകളുമായിട്ട് അവരുടെ വീരനായകനായി. പിന്നെ ബെർണാഡോ സിൽവ മൂന്നാമത്തെ കിക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് വലയിലെത്തിച്ചതോടുകൂടി സ്ലൊവേനിയയെ പ്രീ ക്വാർട്ടറിൽ പരാജയപ്പെടുത്തി കോസ്റ്റയുടെ മികവിൽ രാജകീയമായിട്ട് പറങ്കികൾ യൂറോയുടെ ക്വാർട്ടറിലേക്ക് രാജകീയ പ്രവേശനം ചെയ്തു.